ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളിയായ ജോയ് മരിച്ച സംഭവം നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് BJP പ്രവർത്തകർ മാർച്ച് നടത്തിയത്. കോർപ്പറേഷന്റെ മുന്നിലെത്തിയ BJP മാർച്ചിനെ പോലീസ് ബാരിക്കേഡ് തീർത്ത് തടഞ്ഞു. തുടർന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ സംസാരിച്ചു. നഗരസഭയുടെ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് പ്രതിഷേധക്കാർക്ക് നേരെ അഞ്ചു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധത്തിന് ശേഷം പ്രവർത്തകർ എൽ എം എസിന് സമീപത്തെത്തി റോഡ് ഉപരോധിച്ചു. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മാലിന്യ നിർമ്മാർജ്ജനത്തിലെ നഗരസഭയുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി BJP കൗൺസിലർമാർ കഴിഞ്ഞ ദിവസം മേയറുടെ ഓഫീസ് ഉപരോധിച്ചിരുന്നു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.